ഫ്രാൻസിൽ വെച്ച് നടക്കുന്ന എ ഐ ആക്ഷൻ സമ്മിറ്റിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം ഇപ്പോൾ ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ചില ഭാഗങ്ങൾ ജസ്റ്റ് ഞാൻ ആദ്യം ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കാം.
A I is developing at an unprecedented scale and speed and being adopted and deployed even faster. There is also a deep interdependence across borders. Therefore, there is a need for collective global efforts to establish governance and standards that uphold our shared values, address risks, and build trust. After all, the human brain manages to compose poetry and design spaceships using less power than most light bulbs. Friends, India has successfully built a digital public infrastructure for over one point four billion people at a very low cost. It is built around an open and accessible network. It we must address concerns related to cybersecurity, disinformation, and deepfakes. A I is writing the code for humanity. A I is writing the code for humanity in this century. But it is very different from other technology milestones in human history.
So ഇവിടെ പ്രധാനമന്ത്രി പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഉണ്ട്, കാനഡയുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുണ്ട്, ചൈനയുടെ പ്രൈം മിനിസ്റ്റർ ഉണ്ട്, അതായത് പ്രീമിയർ ഉണ്ട്. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ vice president J D Vance അടക്കമുള്ള ലോകത്തെ പ്രധാനപ്പെട്ട പ്രബലരായിട്ടുള്ള ഒരുപാട് നേതാക്കളുണ്ട്. ഇവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സത്യത്തിൽ തിളങ്ങി എന്ന് തന്നെ പറയേണ്ടി വരും. ഗംഭീരമായിട്ട് ഉള്ള ഒരു സ്പീച്ചായിരുന്നു നരേന്ദ്രമോദിയുടേത്. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴും അത് ഇപ്പോഴും ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ഇന്ത്യക്കാരനെന്നുള്ള രീതിയിൽ നമുക്ക് അഭിമാനം തോന്നിപ്പോകുന്ന തരത്തിലാണ് പ്രധാനമന്ത്രി ഇവിടെ സംസാരിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് ആണ് എന്നെ ആകർഷിച്ചൊരു ഘടകം എന്ന് പറയുന്നത്. നോക്കൂ, നമ്മൾ കാണുന്നതൊന്നുമല്ല നമ്മുടെ ഇന്ത്യയുടെ യഥാർത്ഥത്തിലുള്ള ഒരു ശേഷി അല്ലെങ്കിൽ കഴിവെന്ന് പറയുന്നത്. നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യാ രംഗത്തുൾപ്പെടെ india പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് നരേന്ദ്രമോദി എന്ന നമ്മുടെ പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ അദ്ദേഹത്തിന്റെ ആ ഒരു കോൺഫിഡൻസിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലാതെ ഒരിക്കലും ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെന്നല്ല, ലോകത്തൊരു നേതാവിനും ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഇതുപോലൊരു സബ്മിറ്റിൽ പോയി സംസാരിക്കാൻ കഴിയില്ല. എ I action summit പാരീസിലാണ് നടക്കുന്നത്. നരേന്ദ്രമോദി സത്യത്തില് ഒരു പുതിയൊരു എ ഐയുമായി ബന്ധപ്പെട്ടൊരു പുതിയ ഒരു ഗ്ലോബൽ ഓർഡറിന് തന്നെ തുടക്കമിടുകയാണ്. ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളെടുത്താൽ വലിപ്പം അല്ലെങ്കിൽ സൈനിക ശക്തി, എക്കണോമി, അങ്ങനെ വിവിധ മേഖലകളിൽ സോഫ്റ്റ് പവർ, ഇതെല്ലാം നമ്മൾ നോക്കുമ്പോൾ U S, Russia, China, India ഈ നാല് രാജ്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട സ്വാധീനമുള്ള നാല് രാജ്യങ്ങളാണ്. ഇതിൽ യു എസ് പ്രസിഡന്റ് അവിടെ ഇല്ല, റഷ്യൻ പ്രസിഡന്റ് ഇല്ല. ഷി ജിൻപിങ്ങിന് ഇങ്ങനെയുള്ള വലിയ പരിപാടികളിൽ പങ്കെടുക്കാൻ എന്തോ അദ്ദേഹത്തിന് ചമ്മലോ നാണമോ ഒക്കെ ആണെന്ന് തോന്നുന്നു. അദ്ദേഹം പൊതുവെ ഇതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് വാക്ചാതുര്യം വളരെ കുറവാണ്. ഭാഷ കൈകാര്യം ചെയ്യാനുള്ള ഒരു പ്രശ്നമുണ്ട്. അദ്ദേഹം ചൈനീസ് ഭാഷ മാത്രം സംസാരിച്ചാണ് നമ്മൾ എപ്പോഴും കേട്ടിട്ടുള്ളത്. നരേന്ദ്രമോദി എപ്പോഴും ഹിന്ദിയാണ് സംസാരിക്കുന്നതെങ്കിലും തരക്കേടില്ലാതെ ഇംഗ്ലീഷ് ഭാഷയും കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് അറിയാം. ഇവിടെ ഭാഷയിലൊന്നും വലിയ കാര്യമില്ല. പക്ഷെ ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു ഗ്ലോബൽ ലെവലിലുള്ള ഒരു വലിയൊരു പ്രോഗ്രാമൊക്കെ നടക്കുമ്പോൾ അവിടെ ഇംഗ്ലീഷ് ഭാഷയിൽ സംസാരിച്ചാൽ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറയുന്നത് ഓൾമോസ്റ്റ് എല്ലാവർക്കും മനസ്സിലാവും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് ആഗോള തലത്തിൽ ചർച്ചയാവും വാർത്താ മാധ്യമങ്ങൾക്കടക്കം. മറ്റത് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത് വരുമ്പോഴുണ്ടാവുന്ന പിശകുകൾ പലപ്പോഴും അതിന് കഴിയാതെ പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ പ്രസക്തി നഷ്ടമാകും. ഇവിടെ നരേന്ദ്രമോദി അതുകൊണ്ട് തന്നെ ആകണം ഇംഗ്ലീഷ് ഭാഷയിൽ സംസാരിച്ചത്. അപ്പോൾ എ ഐയുടെ പോസിറ്റീവ് കാര്യങ്ങളും അതിന്റെ നെഗറ്റീവ്, അത് ഉയർത്തുന്ന ഭീഷണി, അതിന്റെ അസാമാന്യമായ വേഗത, മറ്റ് ടെക്നോളജി രംഗത്തെ അപേക്ഷിച്ച് എ ഐ എന്ന് പറയുന്നത് അസാമാന്യമായ വേഗത്തിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യരാശി ഇന്നുവരെ കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കോംപ്ലക്സ് ആയിട്ടുള്ള ഒന്നാണ് എ ഐ എന്ന് പറയുന്നത്. കാരണം നമുക്കൊരു ഉറപ്പുമില്ല നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ബാക്കിയുള്ള ഒരു ടെക്നോളജിയിൽ ഇത്രയും നമുക്കൊരു ഭയമുണ്ടായിട്ടില്ല. നരേന്ദ്രമോദി ഡീപ് ഫേക്കിന്റെ കാര്യങ്ങളെക്കുറിച്ചും സൈബർ സെക്യൂരിറ്റിയെക്കുറിച്ചും ഒക്കെ അവിടെ സംസാരിച്ചിട്ടുണ്ട്. ലോകത്ത് ഇതിനെല്ലാം ഒരു പൊതുവായ നിയന്ത്രണങ്ങളും ഒരു ഓർഡറും ആവശ്യമാണ് എന്ന് ഇവിടെ പ്രധാനമായിട്ട് modi പറയുന്നുണ്ട്. ഇലോൺ മസ്കിനെ പോലെയുള്ളവർ ഒരു ഫ്രീ ഹാൻഡ് ഇഷ്ടപ്പെടുന്നവരാണ്, ചിറകുകൾ വെച്ച് ഒരുപാട് പറക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷെ അവര് അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ തന്നെ ഇതിന് ചില നിയന്ത്രണങ്ങൾ അന്താരാഷ്ട്ര സമൂഹം കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് നരേന്ദ്രമോദി വളരെ ഡീറ്റെയിൽ ആയിട്ട്, എനിക്ക് വളരെ സന്തോഷം തോന്നി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശരിക്കും ലോക നേതാക്കൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുന്ന പോലെ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നിന്ന് അദ്ദേഹം ഈ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാണ്. നോക്കൂ, നമ്മളെപ്പോലൊരു വികസ്വര രാജ്യത്തിന് ഇങ്ങനെ ഒരു വേദിയിൽ ഇത്രയും വലിയൊരു പ്രാധാന്യം കിട്ടുക എന്ന് പറയുമ്പോൾ അത് അത്ര ചെറിയ കാര്യമല്ല. ഇത് ഒരു പത്ത് വർഷം മുമ്പ് നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. ഈവൻ ചൈന നമ്മൾ ഇന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയിൽ ഒരു വികസ്വര രാഷ്ട്രമായിട്ട് നിന്നൊരു സമയത്ത്, ഇപ്പൊ നമ്മളെപ്പോലെ ഒരു നാലോ അഞ്ചോ ട്രില്യൺ ജി ഡി പി ഒക്കെ ഉള്ള ഒരു ടൈമിൽ ചൈനയ്ക്ക് ഇത്രയും വലിയൊരു പ്രാധാന്യം ആഗോള വേദികളിൽ ലഭിച്ചിരുന്നില്ല എന്ന് നമ്മൾ ഓർക്കണം. ചൈന ഒരു പത്ത് ട്രില്യനൊക്കെ ക്രോസ് ചെയ്തതിനു ശേഷമാണ് ചൈനയ്ക്ക് ഇത്രയും ഇമ്പോർട്ടൻസ് ഗ്ലോബലി കിട്ടാൻ തുടങ്ങിയത്. അതിനു മുമ്പ് ചൈനയ്ക്ക് അത് കിട്ടിയിട്ടില്ല. പ്രത്യേകിച്ച് ഒളിമ്പിക്സ് ഒക്കെ നടത്തിയതിന് ശേഷമാണ് ചൈനയെ ലോകമൊന്ന് അംഗീകരിച്ചു തുടങ്ങുന്നത്. എന്നാൽ ഇന്ത്യയുടെ കാര്യത്തിൽ അത് കുറച്ചും കൂടി ഡിഫറൻ്റ് ആണ്. കാരണം ഇന്ത്യ ചില മേഖലകളിൽ വളരെ മോശമാണ്. അതാണ് ഇന്ത്യയുടെ ഒരു ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതൊരു പോസിറ്റീവായിട്ടല്ല ഞാൻ പറയുന്നത്, മോശം എന്ന കാര്യം. ഇപ്പൊ നമ്മുടെ നഗരങ്ങളുടെ വൃത്തിയെക്കുറിച്ചൊക്കെ നമ്മൾ എപ്പോഴും സംസാരിക്കുന്നതാണ്, ജനങ്ങളുടെ അച്ചടക്കത്തിന്റെ കാര്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നതാണ്, നമ്മുടെ പൗരബോധം, നമ്മുടെ നിയമങ്ങൾ അനുസരിക്കാനുള്ള ചില ബുദ്ധിമുട്ടുകൾ ഇവിടെ ഇന്ത്യക്കാർക്ക് കുറച്ച് കൂടുതലാണ്. തുപ്പരുതെന്ന് പറയുന്നിടത്ത് തുപ്പുന്ന ആൾക്കാരാണ് കൂടുതലും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഇന്ത്യക്കുണ്ട്. നമ്മുടെ സിവിക് സെൻസ് എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. ഇങ്ങനെ കുറേയേറെ നെഗറ്റീവ്സ് നമുക്കുള്ളപ്പോൾ തന്നെ ചില രംഗങ്ങളിൽ നമ്മൾ വികസിത രാഷ്ട്രങ്ങളെക്കാൾ മികച്ച രീതിയിലേക്ക് മുന്നേറിയിട്ടുണ്ട്. അതിൽ തന്നെ വേൾഡ് സൂപ്പർ പവർ എന്ന് വിളിക്കുന്ന യു എസിനൊപ്പമോ അല്ലെങ്കിൽ തൊട്ട് താഴെ നിൽക്കുന്ന ചൈന, റഷ്യ പോലെയുള്ള രാജ്യങ്ങൾക്കൊപ്പമോ എത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. സ്പേസ്, ടെക്നോളജി, അക്കൂട്ടത്തിൽ ഒന്ന് തന്നെയാണ് നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖല. അതാണ് ഇന്ത്യയുടെ ശബ്ദത്തിന്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ വാക്കുകൾക്ക് ഇത്രയും പ്രാധാന്യം ഈ ഒരു ഉച്ചകോടിയിൽ കൈവരുന്നത്. അതൊരു ചെറിയ കാര്യമല്ല. അപ്പൊ നമ്മൾ ചില രംഗങ്ങളിൽ ഇനിയും വളരേണ്ടതുണ്ട് എന്നത് ശരിവെക്കുമ്പോൾ തന്നെ പല മേഖലകളിലും സാമാന്യ വേഗത്തിൽ നമുക്ക് വളരാൻ കഴിയുന്നുണ്ട് എന്നും കൂടിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.